ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ റവയും അവലും കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ് ചെയ്യുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും വൈകുന്നേരം ചായക്കാണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ട് ഞാനിവിടെ റവ എടുക്കുകയാണേ. ആദ്യം ഒരു അരക്കപ്പ് റവയാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ വറുത്തതോ വറുക്കാത്തതോ അതുപോലെ തന്നെ തരി ചെറിയ തരിയുള്ളതോ വലിയ തരിയുള്ളതോ അങ്ങനെയൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഏത് ടൈപ്പ് റവയാണെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്. അരക്കപ്പ് റവയ്ക്ക് അരക്കപ്പ് തൈരാണ് നമുക്ക് ആവശ്യം. നിങ്ങൾ എത്രയാണോ റവ എടുക്കുന്നത് അതിൻ്റെ അതേ അനുപാതത്തിൽ തന്നെ വേണം ഇതും എടുക്കാനായിട്ട്, തൈരും എടുക്കാനായിട്ട്. ഇനി നമുക്ക് തൈരും റവയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പം നല്ല രീതിയിലെല്ലാം ഒന്ന് മിക്സായിട്ട് കിട്ടും. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് റെസ്റ്റിംഗ് ടൈമാണ്. ഈ ഒരു റവയിൽ തൈരൊക്കെ നല്ല പിടിച്ച് നല്ല അടിപൊളിയായിട്ടൊന്ന് കിട്ടാനായിട്ടാണ് ഈ ഒരു ടൈം ഇത്രയും എടുക്കുന്നത്. ഇനി നമുക്ക് അതെടുക്കാം, അവൽ. അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് അവലെടുക്കുന്നു. അവൽ ഞാനങ്ങനെ അളന്നൊന്നും എടുക്കുന്നില്ല. ഞാൻ കുറച്ചൊരു ഏകദേശം ഒരു കപ്പോളം ഞാൻ അവൽ എടുക്കുന്നുണ്ട്. ഈ അവലിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒറ്റ സെക്കൻഡ് നമുക്കൊന്ന് വെച്ചേക്കാം. അപ്പം നല്ല കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് അവൽ കിട്ടും. എന്നിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വാർന്ന് കളഞ്ഞതിന് ശേഷം അവൽ മാത്രം ഒന്ന് എടുക്കണം. നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒരു ഒറ്റ സെക്കൻഡ് ഒന്ന് കഴിയുമ്പോഴത്തേക്ക് കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇതാക്കി, അല്ലെങ്കിൽ ഒരു സ്ട്രെയിനറിൽ വെച്ചിട്ട് നല്ല രീതിയിൽ വെള്ളം വാർന്നതിന് ശേഷം എടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ റവയും കൂടെ. നമുക്ക് റവ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിതിലോട്ട് എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലോട്ട് നമുക്ക് കുറച്ച് എള്ളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർക്കാം, പുതിനയില ചേർക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പച്ചമുളക് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പച്ചമുളകൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് എടുത്താലും മതി. നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിന് ഒന്ന് എടുത്താൽ കണ്ടില്ല, ഇതുപോലെയാണ് അത് ഇരിക്കാനായിട്ട് ഈ ഒരു പരുവത്തിന് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് ആക്കിയെടുക്കാമേ. അത് അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട് ഇതാണെങ്കിലും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ പച്ചമുളകൊക്കെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയിട്ട് പച്ചമുളകും കൂടെ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് മിക്സ് ചെയ്തെടുത്താലും മതി. നിങ്ങൾക്ക് കഴിക്കാൻ കുട്ടികൾക്കാണെങ്കിൽ പച്ചമുളക് സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ ഞാനിവിടെ സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു കടായിലോട്ട് കുറച്ച് നമ്മുടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നെയ്യൊന്ന് ചൂടാക്കി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എള്ള്, വെള്ള എള്ളും കൂടെ ചേർക്കുന്നുണ്ട്. ഈ എള്ളൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം ഏറ്റവും നല്ലതാണ്. അപ്പോൾ കഴിക്കും എന്നുള്ള കുട്ടികൾക്കാണെങ്കിൽ എള്ളൊക്കെ ചേർത്തിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്തോളൂ. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം ഈ ഒരു രീതിയിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഇത് നമ്മൾ ആവിയിൽ വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ റവയും അവലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് നിന്ന് സംഭവം ഇരിക്കുന്നത്. ഇനി നമുക്കിതിന് ഞാൻ നമ്മൾ നേരത്തെ കട താളിച്ച് വെച്ച് അതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പോൾ ഈ കായത്തിൻ്റെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കടുക് താളിച്ചപ്പോഴത്തേക്ക് ശകലം കായവും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് സ്പൈസി ആയിട്ട് നിൽക്കണം എന്നുള്ളവരാണെങ്കിൽ ചില്ലി ഫ്ലേക്സും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാമേ. ഇതാ കണ്ടല്ലോ, ഞാൻ എന്നിട്ടൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചട്നിയോടൊപ്പം ആണെങ്കിലും അല്ലെങ്കിൽ പ്ലെയിനായിട്ടാണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് പറ്റിയ നല്ല റെസിപ്പിയാണ്. ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ.